അഞ്ചൽ ആലഞ്ചേരി പണ്ടാരക്കോണം കിരാത ശിവപാർവതി ക്ഷേത്രത്തിൽ ദേവിക്ക് പൊങ്കാലയർപ്പിച്ച് നൂറുകണക്കിന് ഭക്തർ. അഞ്ചൽ ആലഞ്ചേരി പണ്ടാരക്കോണം കിരാത ശിവപാർവതി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല മഹോത്സവം നടത്തിയത്. ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഭക്തവത്സലയായ ദേവിക്ക് പൊങ്കാലയർപ്പിക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. ക്ഷേത്രം മേൽശാന്തി വടയാറ്റുമഠത്തിൽ മോഹനൻ ഭട്ടതിരി ഭണ്ഡാരയടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെയാണ് പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായത്. ക്ഷേത്രസന്നിധിയിൽ 4 ദിവസം നീണ്ടുനിന്ന പ്രതിഷ്ഠാവാർഷികവും തിരുവുത്സവവും ഭക്തിനിർഭരമായ എഴുന്നള്ളത്ത് ഘോഷയാത്രയോടെയാണ് സമാപിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Pandarakkonam Kiratha Shivaparvathi ക്ഷേത്രത്തിലെ 13-ാമത് പ്രതിഷ്ഠാവാർഷികവും തിരുവുത്സവമാണ് ഇന്ന് 4 ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. 2025 മാർച്ച് 2-ാം തീയതി തുടങ്ങി ഇന്ന് 5-ാം തീയതി പൊങ്കാലയോടുകൂടി ഈ ഉത്സവം അവസാനിക്കുകയാണ്. നാടിന്റെ നാനാ ഭാഗത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം കഴിഞ്ഞ 12 വർഷം കഴിഞ്ഞു, 13-ാമത്തെ വർഷമാണ്. തുടർന്നിനി അമ്പലത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനമുണ്ട്. അതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനമായിട്ടുണ്ട്. ഈ ഉത്സവം കഴിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത മാസം മുതൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ കമ്മിറ്റിക്കാർ. ഈ അമ്പലത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നതിന് ഞാൻ ഈ അമ്പലത്തിന്റെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന അജയൻ സാഗരം ക്ഷണിക്കുകയാണ്.
ക്ഷേത്രസന്നിധിയിൽ ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്രം ട്രസ്റ്റ് രക്ഷാധികാരി അജയൻ, chairman Radhakrishna Pillai, general secretary Ratheesh, treasurer Satheesh Kumar, ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ ലിനുമോൻ എസ്, കൺവീനർമാരായ രാകേഷ് നായർ, വിനോദ്, അനൂപ്, അജയകുമാർ, ട്രഷറർ അപ്പുക്കുട്ടൻ പിള്ള തുടങ്ങിയവർ മഹോത്സവങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your